Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് കോഡ് A301 ആണ്, 301. ഇന്നത്തെ കുർത്തി എന്ന് പറഞ്ഞാൽ ഒരു പോളി കോട്ടൺ ഫാബ്രിക്കാണ്, ഫോയിൽ പ്രിന്റിലുള്ളതാണ്. നെക്ക് ലൈനിൽ mirror and copper polished beads ആണ് നൽകിയിരിക്കുന്നത്. സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റിന്റെ പ്രൈസ് ആണ് ഏറ്റവും ഹൈലൈറ്റ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പോകാം ഇന്നത്തെ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക്. അപ്പോൾ നമ്മുടെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തീസ്, അട്രാക്റ്റീവായിട്ടുള്ള കുർത്തീസ്, പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിലാണ് fashion galaxy available ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ്, അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ fashion galaxy ഒന്ന് സപ്പോർട്ട് ചെയ്യുമല്ലോ, മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളർ ഈ കാണുന്ന ഒരു ഗോൾഡൻ ഷെയ്ഡാണ്. ഗോൾഡൻ വിത്ത് ചിക്കു ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. പോളി കോട്ടൺ ആണ്, കോട്ടൺ അല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പോളി കോട്ടൺ ഫാബ്രിക്കാണ്, ഫോയിൽ പ്രിന്റ് ആണ്, സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് ഈ കുർത്തീസ് അവൈലബിൾ ആക്കുന്നത്. ഇനി ഇതിന്റെ നെക്ക് ലൈനിലേക്ക് വന്നാൽ നോക്കിയാൽ നെക്ക് ലൈനിന് ചുറ്റും ഒരു കോപ്പർ ഷെയ്ഡിലുള്ള പോളിഷ്ഡ് ബീഡ്സ് ആണ് നൽകിയിരിക്കുന്നത് നെക്ക് ലൈന് ഔട്ട് ലൈനായിട്ട്. അതേപോലെ മിറർ വർക്ക് നൽകിയിട്ടുണ്ട്. നെക്ക് ലൈനിൽ യോക്കിലും അവിടെ ഇവിടെയായിട്ട് മിറർ വർക്ക് നൽകിയിട്ടുണ്ട്. ഇതിന്റെ സൈസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് മീഡിയം മുതൽ XXL size വരെയാണ്. വെറും 495 രൂപയാണ് ഇതിന്റെ ഷിപ്പിംഗ് ചാർജസ് സഹിതമാണ് നിങ്ങൾക്ക് 495-ൽ ലഭിക്കുന്നത്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ഈ കുർത്തി നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത് വെറും 495-ൽ മാത്രമാണ്. 495 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജസ് ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത കളറൊന്ന് കണ്ടിട്ട് വരാം. രണ്ടാമത്തെ കളർ ഈ കാണുന്ന ഒരു ലൈറ്റ് ബ്ലൂവിൽ ടീൽ ബ്ലൂ മിക്സ് ചെയ്തിരിക്കുന്ന ഫോയിൽ പ്രിൻ്റോട് കൂടിയ പോളികോട്ടൺ ഫാബ്രിക്കാണ്. വിത്ത് ലൈനിങ് ആണ്, സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്. യോക്കിൽ അതുപോലെ നെക്ക് ലൈനിൽ മിറർ വർക്ക്, ഹെവിയായി മിറർ വർക്ക് നൽകിയിട്ടുണ്ട്. നെക്ക് ലൈനിൽ ഗോൾഡൻ അല്ല, കോപ്പർ ഷെയ്ഡുള്ള പോളിഷ്ഡ് ബീഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. അട്രാക്റ്റീവായിട്ടുള്ള ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 495 ആണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജസ് ആണ്.
ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതല്ല. അതേപോലെ എന്താ പറയുന്നത്, Cash on delivery available ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഈ നമ്പർ ഒന്ന് സേവ് ചെയ്തുകൂടെ വയ്ക്കുക. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കുർത്തീസിൻ്റെ കളക്ഷൻ വെരി അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങൾക്ക് വേണ്ടി fashion galaxy available ആക്കുന്നത്. ഫ്രണ്ട്സ്, ഫാഷൻ ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. അപ്പോൾ മുമ്പോട്ടുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾ നമ്മുടെ വീഡിയോ ഡെയിലി വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുമല്ലോ. അഫോർഡബിൾ പ്രൈസിലുള്ള അട്രാക്റ്റീവായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് നിങ്ങൾക്ക് വെരി അഫോർഡബിൾ പ്രൈസിലാണ് fashion galaxy ഒരുക്കുന്നത്. മുമ്പോട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ലോവസ്റ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ കുർത്തീസ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നതായിരിക്കും. അപ്പോൾ ഫാഷൻ ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുക. അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻ നമ്മൾ ഡെയിലി മോർണിംഗ് 11:30-ലാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് നമ്മളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകി സപ്പോർട്ട് ചെയ്യുക. അട്രാക്റ്റീവായിട്ടുള്ള premium quality kurtis very affordable പ്രൈസിൽ ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നതായിരിക്കും. അതേപോലെ ഡെയിലി മോർണിംഗ് 11:30-ലുള്ള വീഡിയോ നിങ്ങൾ മറക്കാതെ കാണുക. അപ്പോൾ അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായി അടുത്ത ദിവസം മോർണിംഗ് 11:30-ൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.